പൊതുജനങ്ങൾക്കും കർഷകർക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ചാലിശ്ശേരിയിലാണ് സംഭവം. ചാലിശ്ശേരിയിൽ പൊതുജനത്തിനും കർഷകർക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കഴിഞ്ഞ കുറെ കാലമായി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കും കർഷകർക്കും കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം വളരെ രൂക്ഷമായിരുന്നു. പലയിടങ്ങളിലും കർഷകർക്ക് നേരെ പന്നിയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിരുന്നു. കൃഷിനാശം വർദ്ധിച്ചതോടെയാണ് കർഷകർ കാട്ടുപന്നികളെ പിടികൂടുവാൻ അധികാരികളുടെ സഹായം തേടിയത്. ശനിയാഴ്ച ആദ്യഘട്ടമെന്ന നിലയിൽ മൂന്നാം വാർഡ് കിഴക്കേ പട്ടിശ്ശേരി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ സ്വദേശി വേട്ടേക്കാരൻ അലിയുടെ നേതൃത്വത്തിൽ 15ഓളം പേരടങ്ങുന്ന സംഘമാണ് കാട്ടുപന്നികളെ പിടികൂടിയത്. കരുണ പാടശേഖര സമിതി പ്രസിഡന്റ് അബ്ദുൽ ജലീലിന്റെ നേതൃത്വത്തിൽ പാടശേഖര സമിതി അംഗങ്ങളും നാട്ടുകാരും പന്നിവേട്ടയിൽ പങ്കെടുത്തു. പ്രത്യേകം പരിശീലനം നേടിയ അഞ്ച് നായ്ക്കൾ മണം പിടിച്ചെടുത്ത് പന്നികളെ വേട്ടക്കാർക്ക് മുന്നിലേക്ക് കാണിച്ചു നൽകും. തുടർന്നാണ് വേട്ടക്കാർ സംഘം ആറോളം കാട്ടുപന്നികളെ വെടിവെച്ചത്. കൊന്ന പന്നികളെ അതേ വാർഡിൽ തന്നെ സംസ്കരിച്ചു. ഇതിനായി 1.25 ലക്ഷത്തോളം രൂപ കർഷകർ പിരിച്ചെടുത്താണ് വേട്ടക്കാർക്ക് നൽകിയത്.
ഒരു മാസത്തിലേറായി മൂന്നാം വാർഡിൽ പാടശേഖര സമിതിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ മീറ്റിംഗ് കൂടിയിട്ട് ഒരു മാസത്തോളം ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഈ ഒരു അഭ്യർത്ഥനയായിട്ട് നടന്നിട്ട് ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഒരുപാട് ഒരു കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ഇതേപോലെ ഒരു സഹായം കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഒരു പന്നിയുടെ KATTUPANNI പിടിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ സപ്പോർട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്നത്തെ ഒരു ദിവസം ഇതിൽ പിടിക്കാൻ കഴിഞ്ഞത്. ഇനിയും ഇതേപോലെ മറ്റുള്ള വാർഡുകളിലും ഇതേപോലെ ചെയ്യാം, എല്ലാവരും ചെയ്യട്ടെ എന്നാണ് പറയാനുള്ളത്.